ആ നമസ്കാരമുണ്ട്, സുഖല്ലേ എല്ലാവർക്കും? ഞാനപ്പോ വീണ്ടും വന്നു, വിനീതനായ rangsplay. വളരെ സിമ്പിളായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. വളരെ എളിമയുള്ള ഒരാളാണ് ഞാൻ. പ്രത്യേകിച്ച് വലിയ ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ ഒന്നുമില്ല എനിക്ക്. ഞാൻ എങ്ങനെയൊക്കെ തട്ടിമുട്ടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. പുതിയൊരു ജോലിക്ക് കയറി, ആ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ പണി നിർത്തി, ഞാൻ പണി നിർത്തി സുഹൃത്തുക്കളെ, ഞാൻ ആ ജോലി വിട്ടു. അതൊരു tourist guide operational crew member ആയിട്ടാണ് ജോലിക്ക് കയറിയത്. മാസം എൺപതിനായിരം രൂപ ശമ്പളം, നാട്ടിലെ ഗൾഫിൽ മൂവായിരത്തി അഞ്ഞൂറ് ദിർഹംസ്, ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം പണിയുള്ളൂ. പക്ഷെ എനിക്ക് Satisfaction കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ഒരു ജോലി തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ സംതൃപ്തമായിരിക്കണം, സംതൃപ്തി ഉണ്ടായിരിക്കണം. അല്ലാതെ ഒരിക്കലും നമ്മൾ ആ ജോലി ചെയ്യരുത്. നമ്മളൊരാളുടെ കൂടെ ജീവിക്കുമ്പോൾ ആ വ്യക്തിയിൽ നിന്ന് നമുക്ക് സംതൃപ്തി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ആ ആളുടെ കൂടെയും ജീവിക്കരുത്. നമുക്കൊരു സുഹൃത്തുണ്ടെങ്കിൽ ആ സുഹൃത്തിൽ നിന്ന് നമുക്ക് സന്തോഷം കിട്ടണം, സംതൃപ്തി കിട്ടണം, അല്ലെങ്കിൽ ആ സുഹൃത്ത് നമുക്ക് ആവശ്യമില്ല. നമുക്ക് ആരായാലും എന്ത് ജോലിയായാലും എന്ത് പ്രതലമായാലും നമ്മൾ ഞാനിപ്പോ ഒരു കുഞ്ഞു റൂമിലാ, ചെറിയ റൂമിലാ, സന്തോഷം കിട്ടുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരാണ്, എൻ്റെ നാട്ടിലുള്ള സുഹൃത്തുക്കളാണിത്. അപ്പൊ ഞാൻ അവരുടെ കൂടെയാണ് ഇപ്പൊ ജീവിക്കുന്നത്, താമസിക്കുന്നത്. ഇഷ്ടപ്പെട്ടത് ചെയ്യാൻ നോക്കുക. അതുകൊണ്ടാണ് ഞാനിത് പറയാൻ വന്നത്. ഞാൻ ആ ജോലി നിർത്തി. ഞാനിപ്പോ ജോലി ഇല്ലാതെ വെറുതെ കുഞ്ഞു റൂമിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കും. നമ്മുടെ ഫാമിലി, നമ്മുടെ ഫ്രണ്ട്സ് നമുക്ക് ഹാപ്പി തരുന്നുണ്ടെങ്കിൽ മാത്രം അവരുടെ കൂടെ നിൽക്കുക, ഇല്ലെങ്കിൽ വിടുക, പോവുക. എനിക്ക് എത്ര പറയാനുള്ളോ, എവിടെ നിന്നും പോയിക്കൊണ്ടിരിക്കുക. Please be get lost, അങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു. നമ്മൾ നഷ്ടപ്പെടുക, എല്ലായിടത്തും നിന്നും ഇറങ്ങിപ്പോവുക, സഞ്ചരിക്കുക എങ്കിടെങ്കിലൊക്കെ. പല സൗഹൃദങ്ങൾ നമുക്ക് വരും, പല ജോലികൾ നമുക്ക് കിട്ടും. ചെയ്തു നോക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിർത്തുക, അടുത്ത ജോലി നോക്കുക. അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക, പലതും എക്സ്പ്ലോർ ചെയ്യുക, പലതും അറിയാൻ ശ്രമിക്കുക, പലതും പഠിക്കുക. ലൈഫ് ഒരു ഗെയിം പോലെ കൊണ്ടു നടക്കണം. ഒരു ജോലി തന്നെ താല്പര്യമില്ലാതെ ചാവുന്നത് വരെ ചെയ്യരുത്. ഓക്കെ, എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ അറിയാം, താല്പര്യമില്ലാഞ്ഞിട്ടും ചാവുന്നത് വരെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ചാവാറായി പലരും, പ്രായമായി. കൊച്ചുകുട്ടികൾ മുതൽ എഴുപത്തഞ്ച് വയസ്സായ ആളുകൾ വരെ എനിക്ക് സുഹൃത്തുക്കളുണ്ട്. ആ എക്സ്പീരിയൻസിലാണ് പറയുന്നത്. ഒരിക്കലും താല്പര്യമില്ലാത്തത് ചെയ്ത് ജീവിക്കരുത്. താല്പര്യമില്ലാത്തതാണോ നിർത്തുക. പ്രണയമോ ഭാര്യ ഭർത്താവ് ബന്ധമോ സൗഹൃദ ബന്ധമോ കൂട്ടുബന്ധമോ ശാരീരിക ബന്ധമോ അവിഹിത ബന്ധമോ എന്തായാലും താല്പര്യമില്ലെങ്കിൽ ചെയ്യരുത്, നിർത്തുക. എനിക്ക് എത്ര വേണമല്ലോ. ഇവൻ തൊഴിൽ ബന്ധമോ ജോലിയോ നമുക്ക് താല്പര്യമില്ലേ നിർത്തുക എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഒരു വർഷമായിട്ട് ഞാൻ ജോലി ചെയ്യണില്ല ഇപ്പോ. അതുകൊണ്ട് എനിക്ക് ജോലി ചെയ്യാൻ പറ്റാണ്ടായി. ഒരു പണി കിട്ടി എൺപതിനായിരം രൂപ ശമ്പളം നാട്ടില്, അപ്പൊ തന്നെ മതിയായി. കുറച്ച് ദിവസം പോയിട്ട് ഞാൻ നിർത്തിന്ന്. എന്താണെന്ന് അറിയില്ല, എനിക്ക് മടിയാണ്. ഞാനിങ്ങനെ ആലോചിക്കുക, എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്താണ് എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അത് കണ്ടുപിടിക്കും, കണ്ടുപിടിച്ചിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ചിലപ്പോ നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും കൂലിപ്പണിക്ക് പോവും, അത് എനിക്ക് താല്പര്യമുള്ള ദിവസം വരെ. അത് കഴിഞ്ഞ് അത് ഞാൻ നിർത്തും. എന്താ ഭയങ്കര മടിയിടേറ്റ്. പണിയെടുക്കാണ്ട് ജീവിച്ചാലും ബോറടിയാ. ഫുൾ ടൈം വെറുതെ ഇരിക്കാന്ന് പറഞ്ഞ് ബോറടിയാ. എല്ലാവരും പണിക്ക് പോകണം, എല്ലാവരും കാശ് ഉണ്ടാക്കണ കാണുമ്പോൾ നമുക്ക് ഓ ഞാൻ വെറുതെ ഇരിക്കുന്ന, വെറുതെ ഇരുന്നാലും ബോറടിയാ. അപ്പൊ നമുക്കൊരു കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷൻ, അതെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടാ. ഓക്കെ, അപ്പൊ എന്തായാലും വീണ്ടും അടുത്ത വീഡിയോയിൽ വരുന്ന ചിന്താഗതികൾ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. കുറച്ച് നാൾ ഈ റൂമിന്റെ ഉള്ളിലായിരിക്കും, ഒരു വനവാസം പോലത്തെ ഒരു ജീവിതം. ജീവിതം വെച്ചിട്ടുള്ള കളിയാണ്. ഞാൻ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ജീവിതം വെച്ചിട്ട്. നമുക്ക് കണ്ടറിയാം തോൽക്കുമോ ജയിക്കുമോ എന്നൊക്കെ. ജയിച്ചാലും തോറ്റാലും ഞാൻ ഹാപ്പിയാണ്.
നന്നായിട്ട് കളിക്കുക എന്നുള്ളതാണ്. ജയിക്കോ തോക്കോ എന്നുള്ളതിന് മുകളിൽ നന്നായി കളിക്കുക, കളിക്കുക അങ്ങട് നന്നായിട്ട് എൻജോയ് ചെയ്യാനുള്ള സമയം. നിങ്ങളും ചാവും, ഞാനും ചാവും. അതിന്റെ ഇടയിൽ കളിക്കുക. നന്നായി കളിച്ചവന് കിട്ടും Satisfaction. എന്ത് പറയുന്നു? Any time message, any time reply, because I am RangsPlay. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Keep in touch. Bye.